അനാഥരായ കുട്ടികളെ, അഗതി കുട്ടികളെ, അനാഥ കുട്ടികളെ വിരട്ടിയോട്ടുന്നവരാണ്, അവർക്കുള്ള ഭക്ഷണം നിഷേധിക്കുന്നവരാണ്, അവർക്കുള്ള പാർപ്പിടം നിർമ്മാർജ്ജനം ചെയ്യുന്നവരാണ്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീനി ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. പാവപ്പെട്ടവരായ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെ ഒഴിവാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ്, പാവപ്പെട്ടവന്റെ അന്നം മുടക്കുന്നവരാണെന്ന് ഖുർആൻ പറയാണ്. അതുകൊണ്ട് തന്നെ അഗതികളെയും അനാഥരെയും നമ്മൾ ചേർത്ത് പിടിക്കണം. ഞാനും യതീമിനെ സംരക്ഷിക്കുന്നവൻ സ്വർഗത്തിൽ ഇപ്രകാരമാണെന്ന് മുത്തുനബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അഗതികളെ സംരക്ഷിച്ചവൻ, അനാഥരെ സംരക്ഷിച്ചവനിക്ക് അല്ലാഹു സ്വർഗം നൽകുമെന്നാണ്. ഈ രണ്ട് ഗുണം കൊണ്ട് ഒരു മനുഷ്യനിക്ക് അല്ലാഹു റഹ്മത്ത് വിശാലമായി നൽകിയിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ എത്രയെത്ര നന്മകൾ നമുക്ക് ചെയ്യാനുണ്ട്. മറ്റൊരു ഹദീസിൽ നബി തങ്ങൾ പറയാണ്, ഇർഹമു ഉമ്മത്തി യർഹമുക്കും മൻ ഫിസ്സമാ. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ അള്ളാന്റെ മാത്രം ഡ്യൂട്ടിയല്ല, സൃഷ്ടികളായ നമുക്കും ഡ്യൂട്ടിയുണ്ട്. പാവപ്പെട്ടവരായ ആളുകളെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് അവർക്ക് വേണ്ടി സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്ന റഹ്മത്തിന്റെ വിശാലതയുള്ള മനസ്സിന്റെ ഉടമകൾ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഓഫർ എന്താണ്? ഇർഹമൂ, നിങ്ങൾ കരുണ ചെയ്യണേ. ഇർഹമു ഉമ്മത്തി, എന്റെ ഉമ്മത്തുകളോട് നീ കരുണ ചെയ്യണേ. എന്നാൽ യർഹമുക്കും മൻ ഫിസ്സമാ, ആകാശലോകത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നിങ്ങൾക്ക് കരുണ ചെയ്യുമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു മനുഷ്യൻ എത്രത്തോളം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടോ, ആരെയൊക്കെ നമ്മൾ നോമ്പ് തുറപ്പിക്കുന്നുണ്ടോ, ആർക്കെല്ലാം നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ടോ, ആർക്കൊക്കെ നമ്മൾ സദഖ ചെയ്യുന്നുണ്ടോ, അതിനെല്ലാം അള്ളാഹു നന്മ ചൊരിയുമെന്നുള്ളതാണ്. നമ്മൾ ആലോചിക്കണം. അള്ളാഹുവിന്റെ റിസ്ക് വിശാലമാണ്, അള്ളാഹുവിന്റെ സഹായം വിശാലമാണ്. അർ-റഹ്മാനുർ റഹീം എന്ന റഹീം എന്ന് പറഞ്ഞാലോ, ഈ ലോകത്ത് അള്ളാഹുവിനെ വഴിപ്പെടേണ്ടതുപോലെ വഴിപ്പെട്ടാൽ, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചാൽ, ഫഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, നിനക്ക് സമയമാകുന്നത് വരെ നീ അള്ളാഹനെ ഭയപ്പെട്ടോ. എപ്പോഴാണ് എന്റെ സമയം, എപ്പോഴാണ് എന്റെ വിളി കേൾക്കുക, എപ്പോഴാണ് എന്റെ വിളിക്കുത്തരം നൽകി ഞാൻ പോകേണ്ടത്? ആറുകാൽ കട്ടിയിലണഞ്ഞ് ആറുപേരെന്നെ ചുമന്ന് ആരുമില്ലാത്ത ഖബറിനോട് പിരിഞ്ഞി. എത്രയെത്ര ആളുകളാണ് നമ്മുടെ കൂടെ ജീവിച്ചവർ. പ്രമാണിമാർ നമ്മുടെ കൂടെ ജീവിച്ചിട്ടുണ്ട്, അമ്പിയാക്കൾ നമ്മുടെ കൂടെ ജീവിച്ചിട്ടുണ്ട്. എത്ര സുഹൃത്തുക്കൾ, എത്ര ചങ്ങാതിമാർ, കൂട്ടുകാർ, ഉറ്റവർ, ഉടയവർ, ബന്ധപ്പെട്ടവർ, ഉമ്മാമമാർ, കാരണവന്മാർ. വലൗ കാനത്തി ദുനിയാ തദൂമു ലിവാഹിദി ലകാന റസൂലല്ലാഹി ഫീഹാ മുഖല്ലദാ.
ഈ ലോകത്ത് കാലങ്ങളോളം ജീവിക്കേണ്ടത് ആരാണ്? ഈ ലോകത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹുവിന്റെ സ്നേഹഭാജനമായ മുത്തുനബി മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളാണ്. പക്ഷെ ഈ ലോകത്തോട് മുത്തുനബി തങ്ങളും വിട പറഞ്ഞു പോയി. മാതാ തഫ്അലു ഗദാ ബി അയ്യി അർളിൻ തമൂത്ത്. നാളെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കൃത്യമായി.